ഏത് തെറ്റുകൾ ചെയ്യുന്നവരാണെങ്കിലും എത്ര വലിയ ധിക്കാരം ചെയ്യുന്നവരാണെങ്കിലും അവരെ ഉപദേശിക്കുമ്പോൾ മാന്യമായ ശൈലി സ്വീകരിക്കണം എന്നത് ഇതിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതൃ സഹോദരനെ അതാ സ്നേഹത്തോടെ വിളിച്ചുള്ള ഉപദേശമാണ്. ഏത് കള്ളുകുടിയനാണെങ്കിലും എത്ര വലിയ ധിക്കാരിയാണെങ്കിലും ഉപദേശിക്കുന്ന സമയത്ത് മാന്യമായ നിലക്കുള്ള ഉപദേശമാകണം. ചില പ്രഭാഷകരില്ലേ, പൊട്ടന്മാരെ, ബുദ്ധിയില്ലാത്തവരെ എന്നൊക്കെ സദസ്യരെ വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നവരെ കേട്ടിട്ടുണ്ട്. തീരെ ചിന്തയില്ലാത്തവരാണവർ. കാരണം പരിശുദ്ധ ഇസ്ലാം ദീനിന്റെ പ്രബോധനമെന്ന് പറയുന്നത് അതാ നിങ്ങൾ കേട്ടിട്ടില്ലേ, പരിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ടല്ലോ. മൂസാ നബി അലൈഹിസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും ധിക്കാരിയായ ഫിർഔനിന്റെ സമീപത്തേക്ക് അതാ പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞേക്കുമ്പോൾ ഏത് ഫിർഔനാണെന്ന് ഓർക്കണം. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഉന്നതനായ പടച്ചവൻ ഞാനാണെന്ന് പ്രഖ്യാപിച്ച ധിക്കാരിയായ ഫിർഔൻ, ആ ഫിർഔനിന്റെ സമീപത്തേക്ക് അവനെയും നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി മൂസാ നബിയെയും ഹാറൂൻ നബിയെയും പറഞ്ഞേക്കുമ്പോൾ അള്ളാഹുവിന്റെ ഉപദേശമാണ് വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ, ലോലമായ നിലക്ക് നിങ്ങൾ ഫിർഔനോട് സംസാരിക്കണം, മയത്തോടെ സംസാരിക്കണം, കടുത്ത ഭാഷ പറ്റൂല. പരിശുദ്ധ ഇസ്ലാമിന്റെ ശൈലിയാണത്. ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. പാഠം നമുക്കൊരുപാടുണ്ട് ഈ വിഷയത്തിൽ. സ്വന്തം മക്കൾ എന്തെങ്കിലും അബദ്ധം ചെയ്താൽ കൽബിന്റെ മോനെ എന്ന് വിളിച്ചല്ല ഉപദേശിക്കേണ്ടത്. കൽബ് എന്ന് പറഞ്ഞാൽ നായയാണ്. ചില ഉമ്മാരുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല, കടന്നാൽ അത് വിഷയം മറ്റൊരു ഭാഗത്തേക്ക് പോകും. സ്വന്തം മക്കളെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുക, അവരിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നാൽ കൽബിന്റെ മോനെ നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെയല്ല പറയേണ്ടത്. നേരെ മറിച്ച് നല്ല ശൈലി. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു വിളിച്ചത് കണ്ടില്ലേ നിങ്ങൾ? യാ ബുനയ്യ, ഓ കുഞ്ഞുമോനെ, ഓ കുഞ്ഞുമോനെ. എന്തൊരു സ്നേഹത്തിന്റെ വിളിയാണത്. അത്തരം ആ വിളിയിലൂടെ തന്നെ മനസ്സ് കവർന്നെടുക്കാൻ കഴിയും, മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയും. അല്ലാതെ കർക്കശമായ ശൈലി കൊണ്ടൊന്നും ഇവിടെ പ്രബോധനം നടക്കൂല. അതുകൊണ്ട് ആളുകളെ മനസ്സിൽ ഒരിക്കലും തന്നെ അതാ ഒരിക്കലും ഉറച്ചു നിൽക്കുകയില്ല, ഒരിക്കലും മനസ്സിനെ സ്വാധീനിക്കാൻ അതിലൂടെ കഴിയില്ല.